നമസ്കാരം എല്ലാവർക്കും ദ ട്രീത്ത് ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും സുപ്രധാനമായ രണ്ട് വാർത്തകളാണ് ഇപ്പോൾ ആ, നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. നേരെ ഈ വളരെ പ്രധാനപ്പെട്ട വളരെ സുപ്രധാനമായ ആദ്യത്തെ വാർത്തയിലേക്ക് തന്നെ നമ്മൾ കടക്കുകയാണ്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ വളരെ പ്രധാനപ്പെട്ട വളരെ സുപ്രധാനമായ വാർത്തയിലേക്ക് കടക്കുന്നു. കൊടുങ്കാറ്റ്, പേമാരി, പ്രളയം, പതിനെട്ട് പേർ ഇതിൽ മരിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആശങ്കാജനകമായ വാർത്ത തന്നെയാണ്. അതോടൊപ്പം തന്നെ പലയിടത്തും നദികൾ കരകവിഞ്ഞൊഴുകുകയാണ് എന്നാണ് ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മധ്യ യു എസിലാണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായതെന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വളരെ സുപ്രധാനമായ വാർത്തയിലേക്ക് കടക്കുകയാണെങ്കിൽ, വെട്ടുകത്തിയുമായി അയൽവാസിയുടെ വീടിന് മുകളിൽ കയറി ആത്മഹത്യ ഭീഷണി മുഴക്കി യുവാവ്. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് പോലീസും നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് സാഹസികമായി യുവാവിനെ പിടികൂടി താഴെ എത്തിച്ചത്. യുവാവിന്റെ ആവശ്യം ഇങ്ങനെയായിരുന്നു: ബീഫും പൊറോട്ടയും വേണമെന്നായിരുന്നു യുവാവിന്റെ ഭീഷണി. കാസർഗോഡാണ് സംഭവം. ഞായറാഴ്ചയാണ് ഇദ്ദേഹം വീടിന് മുകളിൽ ഏണി വഴി കയറി ഭീഷണി മുഴക്കുന്നത്. തുടർന്ന് വെട്ടുകത്തിയെടുത്ത് ഭീഷണി മുഴക്കുകയായിരുന്നു. മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിക്കാറുള്ള ആളാണ്. ഇതിനു മുമ്പ് പലവട്ടം ആത്മഹത്യാ ഭീഷണി മുഴക്കിയതായും നാട്ടുകാർ പറയുന്നു. എന്തു തന്നെയായാലും ബീഫും പൊറോട്ടയും തേടി പരക്കം പാഞ്ഞ പോലീസും നാട്ടുകാരും വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.